ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ആ പാർട്ടി ഒരു വർഗീയ പാർട്ടിയാണ് എന്ന ആക്ഷേപം പൊതുവെ ആർക്കും ഉണ്ടായിരുന്നില്ല. അതൊരു സമുദായിക പാർട്ടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സമുദായത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കലാണോ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അതല്ല താനും. സമുദായ താല്പര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സമുദായത്തിലെ സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് തങ്ങളുടെ കച്ചവട താല്പര്യങ്ങളും സമുദായത്തിലെ വരേണ്യവർഗത്തിൻ്റെ താല്പര്യങ്ങളും സംരക്ഷിക്കുക എന്നതായിരുന്നു എക്കാലത്തും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്വീകരിച്ചു പോന്നിരുന്നൊരു തന്ത്രം. ആ പാർട്ടിക്കകത്ത് തന്നെ അടുത്ത കാലത്തൊക്കെ പുതുമുഖങ്ങൾക്ക് അവസരം തരണം, പഴയ ആളുകൾ മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കുട്ടിയാമത് കുട്ടിയും PK അബ്ദുറബ്ബിനെയും നാലകത്ത് സൂപ്പിയെയും എം ഉമ്മറിനെയും ഒക്കെ മാറ്റി അവർക്കും സീറ്റ് നിഷേധിച്ചു. പക്ഷേ ആ പാർട്ടിക്കകത്ത് PK കുഞ്ഞാലിക്കുട്ടിക്കും ET Muhammad ബഷീറിനും മരണം വരെ മത്സരിക്കാം. അത് സീറ്റുകൾ മാറി മാറി മത്സരിക്കാം, നിയമസഭാ സീറ്റുകൾ, ലോക്സഭാ സീറ്റുകൾ പിന്നെ മാറി മാറി മത്സരിക്കാം, മന്ത്രിയാവാം, MLA ആവാം, MP ആവാം. തോന്നുമ്പോൾ കുഞ്ഞാലിക്കുട്ടിക്ക് നിയമസഭാംഗത്വം രാജിവെച്ച് പിന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കാം, ലോക്സഭയിൽ നിന്ന് തോന്നുമ്പോൾ തിരിച്ച് പിന്നെ ഇവിടെ വന്നിട്ട് നിയമസഭയ്ക്ക് മത്സരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുള്ളൊരു വിചിത്രമായൊരു പാർട്ടിയാണ്. ET Muhammad ബഷീറിനും അതേപോലെ തന്നെ പൊന്നാനിയിൽ കുറേ കാലം നിന്ന് ഇപ്പോൾ അവിടെ ടൈറ്റാണെന്ന് കാണുമ്പോൾ മലപ്പുറത്തേക്ക് മാറാം. അപ്പോൾ ഒരേ സമയം മന്ത്രിയും MLA ഒക്കെ ആയിരിക്കുന്ന സമയത്ത് തന്നെ വാഴക്കാട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം കയ്യിൽ വെച്ച ഒരാളാണ്. അങ്ങനെ വെച്ചിട്ടുള്ള ഒരാളിതിനു മുമ്പ് കൊട്ടാരക്കര നമ്മുടെ ബാലകൃഷ്ണപിള്ളയായിരുന്നു. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റും മന്ത്രിയായിരിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അങ്ങനെ അധികാരമോഹം വെച്ച് പുലർത്തുന്ന ഇവരെ പോലെയുള്ളവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തങ്ങളുടെ കുടുംബത്തെ കൊണ്ട് പിന്നെ കുട്ടിക്കുറങ്ങനെ ചാടിക്കുന്ന മാതിരി ഇങ്ങനെ ഇവർ സ്വിച്ചിട്ടാൽ ചാടിക്കളിക്കുന്ന പാവകൾ മാത്രമാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തൊട്ട് ഇപ്പോൾ ഉള്ള സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വരെ സ്വന്തമായ ഒരു അഭിപ്രായം പറയാനുള്ള കാര്യമൊന്നുമില്ല. കുഞ്ഞാലിക്കുട്ടി എന്താണോ പറയുന്നത് അതവർ പിന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഇവരെ ലീഗിൻ്റെ ഭയങ്കര രസമാണ്. കാരണം ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്നത് വേറെ ഏതൊരു സാധനമാണ്. ദേശീയ അധ്യക്ഷനേക്കാളും വലുത് ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റുമാണ്. അങ്ങനെ ഒരു പാർട്ടിയാണ്. ഈ ഒരു പ്രത്യേകതരം സംവിധാനമാണ്. സാധാരണഗതിയിൽ മേലെ നിന്ന് പിന്നെ താഴെ മേലോട്ടാണ് ഇതിൻ്റെ സ്ട്രക്ചർ പോവുക. ഇത് മേലെ കീഴ്പോട്ടേക്കാണ് വരിക. ജില്ലാ പ്രസിഡന്റ് അഖിലേന്ത്യാ അധ്യക്ഷൻ്റെ മേളിലാണ്, സംസ്ഥാന പ്രസിഡന്റ് അഖിലേന്ത്യാ അധ്യക്ഷൻ്റെ മേലെയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു മലപ്പുറം പാർട്ടി. മലപ്പുറം പാർട്ടി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് സീറ്റുണ്ട്, കോഴിക്കോട് ജില്ലയിൽ പിന്നെ 1-2 സീറ്റുകളുണ്ട്, പിന്നെ കാസർഗോഡ് ജില്ലയിൽ 2 സീറ്റുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ സീറ്റുകളൊക്കെ ഉണ്ട്. ഓക്കെ, പോട്ടെ. മുസ്ലിം ലീഗിൻ്റെ ഞാൻ പറഞ്ഞില്ല വർഗീയ പാർട്ടി എന്നൊരാക്ഷേപം പിന്നെ സമീപകാലം വരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സമീപകാലത്ത് അതിൻ്റെ സ്വഭാവത്തിലെല്ലാം വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ നേതാക്കന്മാർ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ പ്രസ്താവനകൾക്കകത്ത് വർഗീയ നിറം പിന്നെ കടന്നു വരുന്നുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുമായി ഐക്യപ്പെടുന്നതിൻ്റെ പല ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. മാത്രം മുത്തലാഖ് സമരം, ബാക്കി CAA വിരുദ്ധ സമരം, ഹമാസിന് അനുകൂലമായിട്ട് ഹമാസ് ഐക്യദാർഢ്യ സമരം നടത്തി, പാലസ്തീൻ ഐക്യദാർഢ്യമല്ല പിന്നെ റാലിയല്ല നടത്തിയത്. മാത്രമല്ല ഇതിൽ സംസാരിച്ചതാരാ? അതിൽ സംസാരിച്ചിട്ടുള്ള സന്ദേശമൊക്കെ അയച്ചു കൊടുത്തിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനെ അംഗീകരിക്കുകയും ഇന്ത്യക്കെതിരെ നിൽക്കുകയും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു സംഘടനകളാണ്. ഹമാസ് പോലും ഇന്ത്യ വിരുദ്ധ സംഘടനയാണ്. ഹമാസിൻ്റെ അക്രമത്തിൽ സമീപകാലത്തൊരു പിന്നെ ഇന്ത്യക്കാരനോട് കൊല ചെയ്യപ്പെട്ട് മറ്റൊരു ഇന്ത്യക്കാരന് ഗുരുതരമായി പരിക്കുപറ്റി. 2 വർഷം മുമ്പുള്ള അക്രമത്തിൽ പിന്നെ മലയാളിയായിട്ടുള്ള യുവതി, ഇതെല്ലാം മലയാളികളാണ് കൊല ചെയ്യപ്പെട്ടതൊക്കെ. മലയാളിയായിട്ടുള്ള യുവതി കൊല ചെയ്യപ്പെട്ടു. തിരിച്ച് ഇസ്രായേലിൻ്റെ അക്രമത്തിലൊന്നും ഇത്രയും കാലമായിട്ടും ഒരു ഇന്ത്യക്കാരനും ഒരു മലയാളിക്കും ഒന്നൊരു പരിക്ക് പോലും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, അവരാവശ്യമായിട്ടുള്ള സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ കുടുംബങ്ങളെയൊക്കെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി അവരുടെ അംബാസഡർ തന്നെ നേരിട്ട് ആ വീടുകളിലെത്തുന്ന കാഴ്ചയും സാമ്പത്തികമായ സഹായം പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അത്ര കണ്ട മലയാളികളെയും ഇന്ത്യക്കാരെയും അവർ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. പോട്ടെ, മുസ്ലിം ലീഗ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. PMA സലാം എന്ന് പറയുന്ന ഒരു ചെങ്ങായി ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് ഈ പ്രസ്ഥാനം ഇത്ര കണ്ട് ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്. മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. മുമ്പൊക്കെ ഇരുന്നവർ കുറച്ചൊക്കെ കാര്യമാത്ര പിന്നെ പ്രസക്തമായ കാര്യങ്ങൾ പറയും, ഒരു സമവായത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കും, തീവ്ര വർഗീയതയുടെ വഴിയിലൂടെ ആ പ്രസ്ഥാനത്തെ കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ PMA സലാം എത്തിയതിനു ശേഷം PMA സലാം തന്നെ തോന്നിയാസാണ് വിളിച്ചു പറയുക എപ്പോഴും ഓരോ വിഷയത്തിനകത്തും. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതാക്കന്മാർക്ക് ഇതിനോട് അതൃപ്തിയുണ്ട്. കഴിഞ്ഞ ദിവസം PMA സലാം നടത്തിയിട്ടുള്ള പ്രസ്താവന ഒറ്റ നോട്ടത്തിൽ നിഷ്കളങ്കമെന്നോ പിന്നെ നിരുപദ്രവകരമെന്നോ ഒക്കെ തോന്നും, പക്ഷെ ഭയങ്കര അപകടം ഒളിപ്പിച്ച് വെച്ചൊരു പ്രസ്താവനയായിരുന്നു. ആലപ്പുഴയിലെ ഷാൻ എന്ന് പറയുന്ന SDPക്കാരൻ്റെ PFIക്കാരൻ്റെ മരണവും, PFIക്കാരനായിരുന്നു അന്ന്, PFI നിരോധിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, അയാളുടെ കൊലപാതകവും രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന സാധാരണ രീതിയിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കൊന്നും പോകാതെ BJPയുടെ പ്രവർത്തനവുമായി നടന്നിരുന്ന വക്കീലിൻ്റെ അദ്ദേഹത്തിൻ്റെ കൊലപാതകവും തമ്മിൽ സമീകരിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തി. അത് PMA സലാം പറഞ്ഞത് ഇങ്ങനെയാണ്: രഞ്ജിത്ത് ശ്രീനിവാസന്റെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് 15ഓളം പേർക്ക് വളരെ പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ചു. അവർക്ക് ജാമ്യം കിട്ടാത്ത അവസ്ഥയുണ്ടായി. അവർക്ക് ജാമ്യം കിട്ടാത്തതിൽ ഇവന് സങ്കടേ, ഏത് PFIക്കാർക്ക് അവർക്ക് ജാമ്യം പോലും കിട്ടിയില്ല. എന്നിട്ട് പിന്നെ അവർക്കെതിരെയുള്ള കേസ് വളരെ പെട്ടെന്ന് ട്രയൽ തുടർന്നു, വിധി പറഞ്ഞു, 15 പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ രഞ്ജിത്തിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഷാനിനെ കൊന്നതുകൊണ്ടാണ്. തലേന്നാണ് ഷാനിന്റെ കൊലപാതകം. ആ കേസ് എവിടെ എത്തിയില്ല. എന്ത് ഉത്തരവാദിത്തമില്ലായ്മ പറയണേ? കേട്ടാ തോന്നും ഷാനിനെ കൊന്നതിലെ പിന്നെ ഉത്തരവാദിത്വം രഞ്ജിത്തിനാണ്, അതുകൊണ്ട് പകരം വീട്ടിയെന്ന് രഞ്ജിത്തിനോട്. അങ്ങനെയുണ്ടോ? നമ്മളെ ഒരു സുഹൃത്തിനെ, നമ്മുടെ സഹോദരനെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായും നിയമം കയ്യിലെടുക്കും, തിരിച്ചു അവനെ ചിലപ്പോൾ കൈ കിട്ടിയാൽ ശരിയാക്കിയെന്ന് വരും, കൈ ഒന്നല്ലെങ്കിൽ കൈകാര്യം ചെയ്തു വരും. ഇതങ്ങനെയാണോ? രഞ്ജിത്ത് ശ്രീനിവാസന്റെ എന്ന് പറയുന്ന മനുഷ്യന്, ആ അഭിഭാഷകന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പിന്നെ മോളുടെയും അമ്മയുടെയും പ്രായമായ അമ്മയുടെയും മുമ്പിലിട്ടിട്ട്, 3 സ്ത്രീകളുടെ മുമ്പിലിട്ടിട്ടാണ് പിന്നെ വെട്ടിക്കൊലപ്പെടുത്തിയത്. TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തെക്കാൾ വളരെ ഭീകരം. മരിക്കുന്നത് വരെ ആ അമ്മയോ ആ ഭാര്യയോ ആ മകളോ ആ ആഘാതത്തിൽ നിന്ന് മുക്തരാവില്ല, കൺമുമ്പിലാണ്. അങ്ങനെയാണ് സംഭവിച്ചത്. ആ രഞ്ജിത്ത് ശ്രീനിവാസൻ ഏതെങ്കിലും കേസിൽ പ്രതിയാണോ? അല്ല. അതേസമയം ഈ ഷാന്റെ കൊലപാതകം തലേന്നുണ്ടായപ്പോൾ, ഷാന്റെ കൊലപാതകത്തിന്റെ വാർത്ത അറിഞ്ഞപ്പോൾ ഞാനന്ന് ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിരുന്നു. അന്ന് എൻ്റെ പേജിൽ ഇപ്പോഴും ഉണ്ടാവും, താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കാണാം. സങ്കടകരമാണ്, കാരണം പ്രായമായൊരു ബാപ്പാക്ക് മകനില്ലാതെയായി, ആ കുട്ടികൾക്ക് വാപ്പയില്ലാതെയായി. അപ്പം ഞാൻ കരുതുന്ന ഒരാളെ കൊല ചെയ്യപ്പെട്ടു, അയാളെ കൊന്നത് എന്തായാലും തെറ്റായിപ്പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ള വിഷമം കൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഷാനിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ ഞാൻ കേൾക്കാനിടയായി. ഷാൻ പ്രസംഗിക്കുകയാണ്, ഇവിടെ നിൽക്കുന്ന പോലീസുകാരുടെ പേര് ഞങ്ങൾക്കറിയാം, അവരുടെ വീട് ഞങ്ങൾക്കറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂൾ ഞങ്ങൾക്കറിയാം, അവരുടെ ഭാര്യമാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഞങ്ങൾക്കറിയാം, അവിടേക്കൊക്കെയുള്ള വഴികൾ ഞങ്ങൾക്കറിയാമെന്ന്. അതായത് നിന്നെയൊക്കെ ഞങ്ങൾ തീർക്കുന്നു, ഭീഷണിപ്പെടുത്തുകയാണ്. അന്വേഷിച്ചപ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ല, സംസ്ഥാനത്ത് തന്നെ ഒരുപാട് SDPI ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന കൊലപാതകങ്ങളിൽ, അക്രമങ്ങളിൽ മുഖ്യ ഗൂഢാലോചകനാണ് ഈ ഷാൻ. അപ്പം എനിക്ക് തോന്നി ഷാനൊക്കെ കൊല ചെയ്യപ്പെട്ടത് നന്നായി, ഷാനൊക്കെ കുറച്ചു കാലം കൂടെ ജീവിച്ചിരുന്ന എന്താവുമായിരുന്നു സ്ഥിതി. കൊടും ക്രിമിനലാണ് ഷാൻ. ചത്തുപോയി എന്ന് കരുതിയിട്ട് നല്ല വാക്കൊന്നും പറയാൻ എന്നെ കിട്ടില്ല. രഞ്ജിത് ശ്രീനിവാസൻ ഒരു പ്രതിയല്ല, രഞ്ജിത് ശ്രീനിവാസൻ ഇത്തരം കാര്യങ്ങൾക്ക് പോയിട്ടില്ല. അതേസമയം ഷാനെ പിന്നെ കൊല്ലാൻ മറ്റവർക്ക് പ്രേരിപ്പിച്ചത് ഷാൻ കാരണം ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഷാൻ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കൊല്ലാൻ പ്ലാൻ ചെയ്യുക, ആക്രമിക്കുക. പോലീസുകാരെങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട അവസ്ഥ എന്താ? ഇവന്റെ മനസ്സെന്താ? കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ അറിയാന്ന് പറഞ്ഞാൽ കുട്ടികളെ ശരിയാക്കുന്നല്ലേ പറയണേ? ഇവനും ഇല്ലേ മക്കൾ? അവ കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നിരുന്നെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരാകുമായിരുന്നു, എത്രയോ സ്ത്രീകൾ വിധവകളാകുമായിരുന്നു, എത്രയോ പേർ കൊല ചെയ്യപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഷാനെ കൊന്നത് നന്നായി എന്നുള്ള അഭിപ്രായക്കാരനായ, പൊതുവെ കൊലപാതകത്തോടൊന്നും യോജിക്കാത്ത ആളായ. പക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ മരണപ്പെടുന്നതിനേക്കാൾ നല്ല ഈ ഒരൊറ്റ കൊലപാതകത്തോടു കൂടി അവസാനിച്ചല്ലോ അവിടുത്തെ അക്രമം. ആലപ്പുഴ ജില്ലയിലെ വെട്ടലും കൊല്ലലും ചാവലൊക്കെ അവസാനിച്ചല്ലോ. എന്നിട്ട് അതിനെ മറ്റേതുമായിട്ട് സമീകരിക്കുക, രണ്ടും തുല്യമാണ് എന്നുള്ളത് വരുത്തി തീർക്കുക. ഇത് ഇവിടുത്തെ SDPIക്കാരെ പ്രീതിപ്പെടുത്താനുള്ള PMA സലാമിൻ്റെ ശ്രമമാണ്, അവരുടെ ഗുഡ് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ വേണ്ടിയിട്ട്. മുസ്ലിം ലീഗ് പോകുന്ന വളരെ അപകടകരമായ ഒരു വഴിയിലാണെന്നുള്ളത് പിന്നെ യാതൊരു സംശയവും വേണ്ട. ഇയാൾ വന്നതിന് ശേഷമാണ്, ഈ PMA സലാം വന്നതിന് ശേഷമാണ് കല്ലായി കാക്ക എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ടവൻ കോഴിക്കോട് കടപ്പുറത്ത് നടന്ന പിന്നെ പൊതുസമ്മേളനത്തിൽ റിയാസും വീണയും തമ്മിലുള്ള കല്യാണം അത് കല്യാണമല്ല വ്യഭിചാരമാണെന്ന് പറഞ്ഞത്. അയാൾ പിന്നെ ഈ പള്ളീൻ്റെ ഫണ്ട് മുട്ടടിച്ചവനാ, വായ തുറന്നാൽ വർഗീയതേ പറയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവരിപ്പോൾ കൊണ്ടു നടക്കുന്നത്. കുറേ കാലമായി തുടങ്ങിയിട്ട് ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള പാക് അനുഭാവികളായിട്ടുള്ള ആളുകളെല്ലാം അവർക്ക് വേദി ഒരുക്കി കൊടുക്കുക, അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുക. SDPIക്കും PFIക്കും അവരെ വിശുദ്ധരാക്കിയും മാറ്റാൻ വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ വളരെ മാന്യമായി അവതരിപ്പിക്കുക. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഈ ഷാനിനെയൊക്കെ കൊന്നവർക്ക് നമ്മൾ സാധാരണഗതിയിലുണ്ടല്ലോ ഈ വലിയ ക്രിമിനലുകൾക്കൊക്കെ ഇനാം പ്രഖ്യാപിക്കും, അവരുടെ തലയ്ക്ക് വിലയിടും. അപ്പം പിന്നെ ഈ ഇങ്ങനെ ഇനാം ഈ ആത്തിക്കാമ്പത്തിന്റെ മകന് തന്നെ അങ്ങനെ പിന്നെ 5 ലക്ഷം രൂപ വിലയിട്ടിരുന്നതാണ്. ഈ കൊടും ക്രിമിനലുകളെ അങ്ങനെയാണ് പോലീസ് അവർക്ക് ആഭ്യന്തര വകുപ്പ് അവർക്ക് അവരെ കൊന്നാൽ ഇത്ര ലക്ഷം രൂപ.
അത് ഇവിടുത്തെ തീവ്രവാദ സംഘടനകളുടെയൊക്കെ തലപ്പത്തുണ്ടായിരുന്ന പലർക്കും അങ്ങനെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഷാനിനൊക്കെ തലയ്ക്ക് പിന്നെ ഇനാം നിശ്ചയിക്കേണ്ടതായിരുന്നു. കൊന്നവർക്ക് പാരിതോഷികം കൊടുക്കുക വേണ്ടത്, അവരെ പിടിച്ച് ജയിലിലിടുകയല്ല വേണ്ടേ. കാരണം ഒരു സാധനത്തിന് ഇല്ലാതെയൊക്കെ ഒരു കൊടും ക്രിമിനലിനെ തീർത്തു. ഒരുപാട് പേരെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു, ഒരുപാട് കുട്ടികളെ അനാഥരാവുന്നത് തടയാൻ കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ വിധവകളാവുന്നത് തടയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഒരു സൽകൃത്യമാണ് അവർ ചെയ്തത്. മുസ്ലിം ലീഗ് ഷാനിനെ കൊന്നവരെ പിന്നെ സംരക്ഷിക്കൊന്നും വേണ്ട, പക്ഷേ ഈ പറഞ്ഞ പോലെ ഷാനിനെ വെള്ളം പൂശാൻ വേണ്ടി ശ്രമിക്കരുത് എന്ന് മാത്രമാണ് മുസ്ലിം ലീഗിനോട് പറയാനുള്ളത്. കാരണം മുസ്ലിം ലീഗിന്റെ ഒരു മതേതര പാർട്ടി എന്ന പ്രതിച്ഛായയെ ഇത് അങ്ങേയറ്റം പ്രതികൂലമായി ബാധിക്കും. മുസ്ലിം ലീഗുകാർ മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല, മറിച്ച് തീവ്രവാദ മനോഭാവമില്ലാത്ത മതേതര ചിന്താഗതിക്കാരായ എന്നാൽ മതവിശ്വാസികളായ മുസ്ലിങ്ങളുടെയും ഇതര മതക്കാരുടെയും കൂടെ വോട്ട് കൊണ്ടാണ് അവിടെ ജയിക്കുന്നതെന്ന തിരിച്ചറിവ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനുണ്ടാവുന്നത് അവർക്ക് ഗുണം ചെയ്യും.